ഹായ് ഹലോ, ഇപ്പോൾ Pathramattിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostarിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ Pathramattിൽ ഇപ്പോൾ വലിയ വലിയ പൊട്ടിത്തെറിയും കലഹങ്ങളൊക്കെ ആയിട്ട് കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ ശാന്തമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് നമ്മുടെ ആദർശം നയനയും പ്രണയത്തിലായിരിക്കുകയാണ്. ആദർശ നയനയും നയന ആദർശനെയും പരസ്പരം പ്രണയിക്കാനായിട്ട് തുടങ്ങിയിരിക്കുകയാണ്. അവരുടെ ജീവിതം സന്തോഷത്തോടെയാണ് മുന്നോട്ട് പോകുന്നത്. എന്നാൽ ഈ സന്തോഷം കെടുത്താൻ വേണ്ടിയിട്ട് പലരും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ദേവയാനിയും ജലജയും അങ്ങനെ ഒരുപാട് കുത്തിത്തിരിപ്പുള്ള ആൾക്കാർ അവിടെ ഉണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ അവര് ഇവരുടെ ജീവിതം അവരുടെ സന്തോഷം കെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇന്ന് നമ്മുടെ ജലജ വലിയൊരു പണി ഒപ്പിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. നയനയും നവ്യയും കനകയൊക്കെ അവിടെ നിന്ന് അടിച്ചു പുറത്താക്കാൻ വേണ്ടിയിട്ടുള്ള വലിയൊരു പണിയാണ്. അവസാനം അത് ജലജയ്ക്ക് തന്നെ തിരിച്ചടിയാകുമോ, അതോ ഇനി ജലജയുടെ ഈ ഒരു പണി കാരണം നയനയും നവ്യയും കനകയൊക്കെ പുറത്താകുമോ എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ നമ്മുടെ നയന ഭയങ്കര സന്തോഷത്തിലാണ്. ആദർശ് വലിയൊരു ചോക്ലേറ്റ് ഒക്കെ കൊടുത്ത സന്തോഷത്തിൽ നയന ഭയങ്കര പൊട്ടിച്ചിരിച്ച് ആഹ്ലാദിച്ച് മുത്തശ്ശന്റെ മുത്തശ്ശിയുടെ റൂമിലോട്ട് വന്നതാണ്. അപ്പോൾ വരുന്ന മരുമകൾക്ക്, അനിയുടെ ഭാര്യയായിട്ട് വരുന്ന അനാമികയ്ക്ക് കഴുത്തിൽ കെട്ടിക്കൊടുക്കാനായിട്ടുള്ള താലിമാലയാണ്. അപ്പോൾ ആ താലിമാല പൂജാമുറിയിൽ കൊണ്ട് പൂജിക്കാൻ വെക്കാനായിട്ട് നയനയുടെ കൊണ്ട് കൊടുക്കുവാണ്. അപ്പോൾ നയന ഡിസൈൻ ചെയ്ത താലിമാലയാണ് അനാമികയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പൊ അതിന്റെ സന്തോഷമുണ്ട്. അങ്ങനെ മുത്തശ്ശന്റെ മുത്തശ്ശിയുടെ കയ്യിൽ നിന്നും സന്തോഷത്തോടെയാണ് നയന ആ ഒരു താലിമാല വാങ്ങിച്ചും പൂജാമുറിയിൽ കൊണ്ട് പൂജിക്കാൻ വെക്കുന്നത്. എന്നാൽ ഇതിന് ശേഷം നയനയുടെ മഹത്വത്തെ പറ്റിയും നയന എല്ലാ കാര്യങ്ങളും കണ്ടറിഞ്ഞ് ചെയ്യും, നല്ല പെൺകുട്ടിയാണ്, ഇനി വരുന്ന മരുമകളും അതുപോലെയൊക്കെ ആയിരിക്കണം. എന്നാൽ ഇതൊന്നും മനസ്സിലാക്കാതെ, നയനയുടെ നന്മ മനസ്സിലാക്കാതെ ഇവിടെ ഉള്ള ആൾക്കാരാണ് ദേവയാനിയും ജലജയൊക്കെ. അപ്പോൾ എപ്പോഴും നയനെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത് എന്നൊക്കെയുള്ള സംസാരങ്ങളും വരുന്നുണ്ട്. അപ്പൊ നയനെ പുകഴ്ത്തി സംസാരിക്കുന്നത് ഇഷ്ടപ്പെടാത്ത ജലജ ഇതെല്ലാം കേട്ടു, ഇതെല്ലാം കാണുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇഷ്ടപ്പെടാത്ത ജലജ വലിയൊരു പണി ഒപ്പിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പൊ നയന നേരെ ഈ ഒരു മാല കൊണ്ട് പൂജാമുറിയിൽ വെച്ചു. പൂജാമുറിയിൽ വെച്ച് പ്രാർത്ഥിക്കുവാണ്. അനിയുടെ മനസ്സിൽ അനാമികയില്ല, നന്ദുവാണ് അവിടെ ഉള്ളത്. അപ്പൊ അനി ഇപ്പോഴും അനാമികയെ സ്നേഹിക്കുന്നില്ല. എങ്കിലും അനാമികയെ അനി സ്നേഹിച്ചു തുടങ്ങണം. എന്നിട്ട് അവരുടെ ജീവിതം സന്തോഷത്തോടെ മുന്നോട്ട് പോകണം. അനിയുടെയും അനാമികയുടെയും വിവാഹം ഒരു പ്രശ്നങ്ങളും കൂടാതെ നല്ലതുപോലെ നടക്കണം എന്നാണ് അവർ നയന പ്രാർത്ഥിച്ചത്. അങ്ങനെ പ്രാർത്ഥിച്ച് ആ ഒരു താലിമാലയെല്ലാം കൊണ്ടുവച്ചതിന് ശേഷം സന്തോഷത്തോടെ നയന പുറത്തോട്ട് പോവാണ്. എന്നാൽ ഈ ഒരു സന്തോഷം കെടുത്താൻ വേണ്ടിയിട്ട് നേരെ ജലജ വന്നതിന് ശേഷം ഈ താലിമാല ഇപ്പോൾ നയന പൂജിക്കാൻ കൊണ്ടുവച്ചു. അപ്പൊ ഈ താലിമാല ഈ വീട്ടിൽ നിന്ന് ആരെങ്കിലും മോഷ്ടിച്ചു എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ കനകയുടെ ബാഗിൽ ഈ മാല കൊണ്ട് ഒളിപ്പിച്ചു വെക്കുകയും എന്നിട്ട് ഈ മാല മോഷണം പോയി എന്ന് പറഞ്ഞ് കനകയുടെ ബാഗിൽ നിന്ന് തന്നെ എടുത്തു കഴിഞ്ഞാൽ അവിടെ നയനയും നവ്യയും ഇതിന് ആസൂത്രണം ചെയ്തു എന്നും അങ്ങനെ അതിന്റെ പേരിൽ വലിയ പ്രശ്നങ്ങളുണ്ടാക്കി നയനയും നവ്യയും ഇവിടെ കനകയും ഇവിടെ നിന്ന് അടിച്ചു പുറത്താക്കാനായിട്ട് സാധിക്കും എന്ന് വിചാരിച്ചുകൊണ്ട് ജലജ ആ മാല നേരെ മോഷ്ടിച്ചുകൊണ്ട്, ആരും കാണാതെ മോഷ്ടിച്ച് കനകയുടെ റൂമിൽ പോയിട്ട് ബാഗിനകത്ത് ഉള്ളിൽ ഒളിപ്പിച്ച് വെച്ചിട്ട് പോവാണ്. ഈ ഒരു സമയം ഇതൊന്നും അറിയാതെയാണ് മുത്തശ്ശനും മുത്തശ്ശിയും എല്ലാവരും ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുന്നത്.
എന്നാൽ ഈ ഒരു സംഭവങ്ങൾ നടക്കുമ്പോൾ അവിടെ അനാമികയും അനിയും കൂടി എപ്പോഴും വരുന്ന റെസ്റ്റോറൻറ്റിൽ പോയിട്ട് കോഫി കുടിക്കാൻ വേണ്ടിയിട്ട് പോയി ഇരിക്കുകയും എന്നിട്ട് ഓരോ കാര്യങ്ങൾ സംസാരിക്കുകയും താലിമാലയുടെ കാര്യങ്ങൾ പറയുകയും പിന്നെ താലിമാല പൂജിക്കുന്ന കാര്യവും പിന്നെ മുത്തശ്ശൻ്റെ മുത്തശ്ശിയുടെ മഹത്വമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് നന്ദു വരുന്നത്. അപ്പോൾ നന്ദുവും ഫ്രണ്ട്സും കൂടി അവിടെ കോഫി കുടിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ നന്ദുവിന്റെ ഫ്രണ്ട്സിനെയും കണ്ടപ്പോൾ അനാമികയ്ക്ക് ഭയങ്കര ദേഷ്യം വന്നു. ഞങ്ങൾ എവിടെ പോയാലും ഇവളും ഇവളുടെ കൂട്ടുകാരും ഓടി വന്നോളും, മനുഷ്യന് പ്രൈവസി ഒന്നും തരില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ദേഷ്യത്തിൽ സംസാരിക്കുവാണ്. എന്നിട്ട് നന്ദു മനഃപൂർവ്വം ഞങ്ങൾ പോകുന്നത് മണത്തറിഞ്ഞുകൊണ്ട് മനഃപൂർവ്വം വരുന്നതാണെന്നാണ് അനാമിക പറയുന്നത്. ആ സമയത്താണ് നന്ദു ഇവരെ ശ്രദ്ധിക്കുന്നത്. അപ്പോൾ നന്ദുവിന്റെ മനസ്സിലൊരു സങ്കടം തോന്നി. ഞങ്ങൾ എവിടെ പോയാലും ഇവരെ ശല്യപ്പെടുത്തുന്ന രീതിയിൽ ഞങ്ങൾ അവിടെ എത്തും, എന്താ എന്നൊക്കെ രീതിയിൽ ഭയങ്കര സങ്കടപ്പെടുവാണ്. എന്നാൽ അതിനുശേഷം പിന്നെ നന്ദു അനിയും സംസാരിക്കുന്നുണ്ട്. കൂളായിട്ട് എപ്പോഴും സംസാരിക്കുന്നത് പോലെ ഒരു ഫ്രണ്ടിന്റെ രീതിയിൽ സംസാരിക്കുന്നുണ്ട്. പക്ഷെ ഇതൊന്നും അനാമികയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല. എന്നിട്ട് നന്ദു പോലും അറിയാതെ അനി നന്ദുവിനെ എപ്പോഴെപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നത് അനാമികയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. അതിന്റെ പേരിൽ അനാമിക വഴക്കുണ്ടാക്കുകയും, നീ എന്തിനാ എപ്പോഴും നന്ദുവിനെ നോക്കുന്നത്, നന്ദുവിന്റെ മനസ്സിൽ നീ ഒരു ഫ്രണ്ടാണ് ആണെങ്കിൽ പോലും നിന്റെ മനസ്സിൽ ഇപ്പോഴും നന്ദു ഉണ്ടെന്നും അതുകൊണ്ടാണ് നീ അവളെ എപ്പോഴും നോക്കുന്നത്, സംസാരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ അനാമിക വഴക്കുണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുവാണ്. അവസാനം അനി പറയുന്നുണ്ട്, നീ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മുടെ കുടുംബജീവിതം സന്തോഷത്തോടെ മുന്നോട്ട് പോകത്തില്ല, അവസാനം വലിയൊരു പ്രശ്നങ്ങളെ ഉണ്ടാകത്തുള്ളൂ എന്നൊക്കെ അനി പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ്. ഈ ഒരു സംഭവങ്ങൾ നടക്കുന്ന സമയത്തും അവിടെ നയനയോ മുത്തശ്ശനോ ആരും ഈ ഒരു മാല മോഷണം പോയ കാര്യം അറിഞ്ഞില്ല. അതിനുശേഷം മുത്തശ്ശനും മുത്തശ്ശിയും നയനയൊക്കെ കൂടി പൂജാമുറിയിൽ പ്രാർത്ഥിക്കാൻ വന്നു. പ്രാർത്ഥിക്കാൻ വന്നതിന്റെ പിന്നാലെ ദേവയാനിയും പിന്നെ നമ്മുടെ അനിയുടെ അമ്മയും കൂടി ജാനകിയും കൂടി അവിടെ വന്നിട്ടുണ്ടായിരുന്നു. പ്രാർത്ഥിച്ചതിന് ശേഷം ജാനകി ചോദിക്കുകയാണ്, മോളെ മാല എവിടെയെന്ന്. അപ്പൊ മാല കാണിക്കാൻ വേണ്ടിയിട്ട് നയന ആ ഒരു ബോക്സ്, കുഞ്ഞു ബോക്സിനകത്താണ് ഈ മാല വെച്ചിരുന്നത്. ഈ ബോക്സ് പതുക്കെ എടുത്തതിന് ശേഷം അത് തുറന്നു നോക്കുമ്പോൾ മാല കാണാനില്ല. അയ്യോ മാല എവിടെ? എന്നിട്ട് അവിടെ എല്ലാം തപ്പി നോക്കുന്നുണ്ട്. അപ്പൊ അവിടെ ഒരിടത്ത് മാലയില്ല. അപ്പോൾ മുത്തശ്ശ മുത്തശ്ശി മാല കാണാനില്ല. അപ്പൊ അവര് പരിഭ്രാന്തരായിട്ട് പറയുന്നുണ്ട്, മോള് പേടിക്കാതെ വിഷമിക്കാതെ മാല ഇവിടെ തന്നെ കാണും, നീ സമാധാനത്തോടെ നോക്ക്. എന്നാൽ ഇല്ല മുത്തശ്ശ, ഞാൻ ഇവിടെ എല്ലാം നോക്കി, പക്ഷെ മാല കാണാനില്ല. അപ്പൊ നയനെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു അവസരം കാത്തു നിൽക്കുന്ന ദേവയാനിക്ക് ഇതൊരു വലിയൊരു ഗോൾഡൻ ബമ്പറായിട്ടാണ് കരുതിയത്. അങ്ങനെ ഇത് നിന്റെ കയ്യിലല്ലേ മാല പൂജിക്കാൻ വേണ്ടിയിട്ട് തന്നത്, പിന്നെ നീ എവിടെ കൊണ്ട് മാല കളഞ്ഞു, അമ്മയ്ക്കും അച്ഛനും ഇവളുടെ കയ്യിലല്ലാതെ വേറെ ആരുടെയെങ്കിലും പൂജിക്കാനായിട്ട് കൊണ്ടു കൊടുത്തൂടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേവയാനി ദേഷ്യപ്പെട്ട് സംസാരിക്കുകയും ഇതിന്റെ പിന്നാലെ ദേവയാനി ദേഷ്യപ്പെട്ട് പുറത്തോട്ട് പോകുന്നുണ്ട്. അപ്പൊ ആദർശ് അവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത് കണ്ടിട്ട് ആദർശിനോട് പോയിട്ട് കാര്യങ്ങൾ പറയുവാണ്. കാര്യങ്ങൾ പറഞ്ഞതിന്റെ പിന്നാലെയാണ് മുത്തശ്ശനും മുത്തശ്ശിയും ജാനകിയും നയനയൊക്കെ കൂടി അവിടെ ഓടി ഓടി വരുന്നത്.
അപ്പോൾ എന്താ സംഭവം എന്ന് ചോദിക്കുമ്പോൾ ഇത് കാര്യങ്ങൾ അവരെ വിശദീകരിച്ച് പറയുവാണ്. ഈ സമയത്ത് അബിയും നവ്യയും പിന്നെ കനകയും ജലജയൊക്കെ താഴോട്ട് ഇറങ്ങി വരികയും എന്നിട്ട് എന്താ സംഭവം എന്ന് ചോദിക്കുമ്പോൾ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ഈ മാല മോഷണം പോയതാണെന്നും പുറത്തുനിന്ന് ആരും ഇവിടെ മോഷ്ടിക്കാനായിട്ട് വരത്തില്ല, എന്നാൽ ഇവിടെ അല്ലാത്തവരെ മോഷ്ടിക്കാനേ സാധ്യതയുള്ളൂ എന്നൊക്കെ ജലജ കുത്തിത്തിരിപ്പുണ്ടാക്കുന്നതും ഇതിന്റെ ഇടയിൽ മുത്തശ്ശൻ പറയുന്നുണ്ട്, നീ അനാവശ്യമായിട്ട് ഓരോരുത്തരെ പഴിചാരരുത്, അത് സത്യം തെളിയാതെ നീ ചുമ്മാ ഓരോ പഴിചാരി മറ്റുള്ളവരെ വേദനിപ്പിക്കരുതെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ജലജ ഇത് തന്നെ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അവസാനം സഹി കെട്ടിട്ട് മുത്തശ്ശൻ പറയുവാണ്, എന്തായാലും ഒരു കാര്യം ചെയ്യും, ഇങ്ങനെ നിന്നിട്ട് കാര്യമില്ല, മാല എവിടെയും അന്വേഷിക്കാം, ചിലപ്പോൾ എവിടെയെങ്കിലും വീണ് പോയതായിരിക്കാം, അപ്പൊ എല്ലായിടവും അന്വേഷിക്കാം എന്ന് അവിടെ ഇത് മുത്തശ്ശൻ പറയുവാണ്. അപ്പൊ അതിന്റെ പിന്നാലെ തന്നെ മുത്തശ്ശൻ പറയുന്നുണ്ട്, CCTVയിൽ നോക്കിയിട്ട് പുറത്തുനിന്ന് ആരെങ്കിലും അകത്തോട്ട് വന്നോ എന്ന് നോക്കാൻ പറയുന്നുണ്ട്. അങ്ങനെ ആദർശും അനിയും പോയി CCTV നോക്കി, പക്ഷെ പുറത്തുനിന്ന് ആരും അകത്തോട്ട് വന്നിട്ടില്ല. അപ്പൊ ഇവിടെ തന്നെ നഷ്ടപ്പെടാനാണ് സാധ്യത, വേറെ ആരും മോഷ്ടിക്കാൻ സാധ്യതയില്ല എന്ന് ആദർശ് പറയുകയും ഇത് കേട്ട അനി ഇത് തന്നെ തക്ക അവസരം എന്ന് വിചാരിച്ചുകൊണ്ട് അന്ന് അമ്പലത്തിൽ വെച്ച് ഏട്ടനും ഏട്ടത്തിയും ഞാനും അനാമികയൊക്കെ പൂജ ചെയ്തു. പക്ഷേ ഏട്ടൻ്റെ ഏട്ടത്തെയും പൂജ ശുഭമായിട്ട് നടക്കുകയും ഞങ്ങൾ ചെയ്ത പൂജയിൽ ആദ്യം തന്നെ അനിഷ്ടം ഉണ്ടാവുകയാണ് ചെയ്തത്. ചില തടസ്സങ്ങളുണ്ടായി. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഈ മാല അത് കാണാതെ പോയതാണോ എന്നൊക്കെ അനി സംശയം ചോദിക്കുന്നുണ്ട്. അപ്പൊ അവിടെ ആദർശ് പറയുന്നത്, നീ ഈ വിവാഹം നടക്കാതിരിക്കാൻ വേണ്ടി നീ തന്നെ മാല മോഷ്ടിച്ച് വെച്ചതായിരിക്കുമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ വരുന്നുണ്ട്. എന്തായാലും ഈ മാല കണ്ടുപിടിച്ചേ പറ്റത്തുള്ളൂ, ഇല്ലാന്നുണ്ടെങ്കിൽ വലിയ പ്രശ്നമാകും. എന്തായാലും പോലീസിൽ അറിയിക്കാൻ വേണ്ടിയിട്ട് ആദർശ് പോകുവാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? അവിടെ ജലജയാണ് മാല മോഷ്ടിച്ച് വെച്ചിരിക്കുന്നത്. എന്നാൽ ജലജയാണ് മോഷ്ടിച്ചത് എന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് നയനയ്ക്ക് സാധിക്കുമോ? അതോ ഇനി കനകയുടെ ബാഗിൽ നിന്ന് മാല എടുത്തതിന് ശേഷം നയനയും നവ്യൊക്കെ കരുതി കൂട്ടി കനകയെ കൂടി ചേർന്ന് ഈ മാല മോഷ്ടിച്ചതാണെന്ന് പറഞ്ഞ് അവരെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കുമോ? ആദർശും നയനയും ഇപ്പോൾ നല്ല സന്തോഷത്തോടെയാണ് പോകുന്നത്. എന്നാൽ ഈ ഒരു സന്തോഷം കെടുത്താനായിട്ട് ഈ ഒരു പ്രശ്നം കാരണമാകുമോ? അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ പ്രേക്ഷകരെ പോലെ എനിക്കുണ്ട്. ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരവായിട്ട് നാളെ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.